കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ thrissur ഇൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ്. വഴി തടസ്സപ്പെടുത്തിയെന്നും ഗൺമാന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞുവെന്നുമാണ് പരാതി. അതേസമയം മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കൈയേറ്റം ചെയ്തുവെന്ന പരാതിയിൽ അനിൽ അക്കരയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. MS Lishoy വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, BJP നേതൃത്വത്തിന് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത, തള്ളിപ്പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായ ഒരു സംഭവ വികാസമാണ്. എങ്ങനെയാണ് ഒരു കേന്ദ്രമന്ത്രിക്ക് മാധ്യമപ്രവർത്തകരോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ ഒക്കെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്നത് അമ്പരപ്പുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിന് പിന്നാലെ ഇത്രയും വലിയൊരു സംഭവമുണ്ടായി. എന്തായാലും ന്യായീകരിക്കാൻ ഒരു കാരണം വേണമെന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കാം ഒരു പക്ഷേ ആ കേസുമായി കേന്ദ്രമന്ത്രി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനെതിരായ കേസും അന്വേഷണ സംഘത്തിന് മുൻപാകെയുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതായത് 27-ാം തീയതി ഉച്ചയ്ക്ക് 12:45 ഗസ്റ്റ് ഹൗസ്, രാമനിലയം ഗസ്റ്റ് ഹൗസിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇപ്പോഴത്തെ പ്രശ്നങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാനായി പോയപ്പോഴാണ് ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അദ്ദേഹം തട്ടിക്കയറുകയും ഒരു റിപ്പോർട്ടറെ, മീഡിയ വണ്ണിലെ റിപ്പോർട്ടറെ ഉൾപ്പെടെയുള്ളവരെ തള്ളുകയും ഈ മർദ്ദിക്കാൻ ശ്രമിക്കുകയും എല്ലാം തന്നെ ചെയ്തത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉൾപ്പെടെയുള്ളവ വന്നു. ആ സമയത്തിന് അന്ന് വൈകുന്നേരമാണ് ഇത് സംബന്ധിച്ച് വീണ്ടും ഒരു പരാതി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതായത് തന്റെ ഗൺമാനായ വിഷ്ണുവിനെ മർദ്ദിക്കുകയും അദ്ദേഹത്തെ തള്ളുകയും ചെയ്തു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു പരാതിയാണ് സുരേഷ് ഗോപി thrissur സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയത്. ഇതിലാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും നമുക്ക് ഒന്ന് ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഒരു വിഷയത്തിൽ പ്രതികരണം തേടുമ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഗൺമാനെ ആക്രമിക്കുന്ന തരത്തിലേക്ക് മാധ്യമപ്രവർത്തകർ മുതിരുമോ എന്നുള്ളത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ എന്നല്ല ആരെങ്കിലും മുതിരുമോ എന്നുള്ള കാര്യം തന്നെ ഒന്ന് ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളൊരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള നടപടികളിലേക്ക് കേന്ദ്രമന്ത്രി പോയിരിക്കുന്നതെന്നാണ് നിലവിൽ ഉയർന്നു വരുന്ന അഭിപ്രായം. അതിനോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച കേസുമായി ബന്ധപ്പെട്ട്, അതായത് സംഭവവുമായി ബന്ധപ്പെട്ട് അനിൽ അക്കര നൽകിയ പരാതിയിൽ ഇന്ന് അനിൽ അക്കരയുടെ മൊഴി thrissur ഈസ്റ്റ് പോലീസ് എടുക്കും. ഏകദേശം 11:30 അനിൽ അക്കര ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്.